കേരള BJPയുടെ സംസ്ഥാന സമിതി യോഗം ഇന്നിവിടെ കൊല്ലത്ത് നടന്നിരിക്കുകയാണ്. ഈ സംസ്ഥാന സമിതി യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത് BJPയുടെ തന്നെ ദേശീയ അധ്യക്ഷനായ JP നദ്ദയാണ്. JP Nadda ഉദ്ഘാടനം നടത്തിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനങ്ങളെക്കുറിച്ചും രാജ്യത്തും സംസ്ഥാനത്തുമുള്ള MLA-മാരെയും MLC-മാരെയും MP-മാരെക്കുറിച്ചും എത്രത്തോളം ഉണ്ടെന്നും മുഖ്യമന്ത്രിമാരെക്കുറിച്ചും സംസ്ഥാനത്തിൻ്റെ വികസനത്തിനെക്കുറിച്ചുമെല്ലാം നിരവധി തവണ അദ്ദേഹം പറഞ്ഞു. പ്രവർത്തകരെ ഊർജ്ജസ്വലരാക്കി അടുത്ത കർമ്മ പദ്ധതികൾ ഈ നിയമസഭാ ഇലക്ഷനും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുമൊക്കെ ഇവിടുത്തെ പ്രവർത്തകർ ചെയ്യേണ്ട പ്രവർത്തികളെക്കുറിച്ചുമെല്ലാം പറയുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞ ഒരു പദ്ധതി പ്രധാനമന്ത്രി നടപ്പിലാക്കിയതാണ്. ഓരോ വ്യക്തികൾക്കും 5 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് കിട്ടുന്ന ഒരു പദ്ധതി. അതേപോലെ തന്നെ 70 വയസ്സിന് മുകളിലുള്ള വയോവന്ദന എന്ന് പറയുന്ന ഒരു പദ്ധതി, അത് നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും 70 വയസ്സിന് പ്രായമുള്ള എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നതാണ്. ഈ രണ്ട് പദ്ധതികളും ഈ കേരളം ഉൾപ്പെടെ ഒറീസയിലും അതേപോലെ തന്നെ ഡൽഹിയിലും നടപ്പിലാക്കിയില്ല. ഈ രണ്ട് സ്ഥലങ്ങളിലും നടപ്പിലാക്കാത്തതിൻ്റെ ഫലമായി അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഗവൺമെൻറ്റുകൾ മാറുകയും BJP ഗവൺമെൻറ്റാണ് ഇപ്പോൾ അവിടെ ഭരണത്തിലെത്തുകയും ഈ പദ്ധതി അവിടെ നടപ്പിലാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഇപ്പോൾ ബംഗാളിലും പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഈ പദ്ധതി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പാവപ്പെട്ട ജനങ്ങൾ ദുരിതത്തിലാണ്. പക്ഷേ ഇവിടെയും പശ്ചിമ ബംഗാളിലും BJP government വരുമെന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞിരിക്കുകയാണ് JP Nadda, BJPയുടെ ദേശീയ പ്രസിഡന്റ്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിൽ ധാർഷ്ട്യ മനോഭാവത്തോടെ പാവപ്പെട്ട ജനങ്ങളിലേക്കുള്ള പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാത്തതിൻ്റെ ഫലമായി ആ സർക്കാരുകൾ ആ സംസ്ഥാനത്ത് നിന്ന് അവരെ മാറ്റപ്പെടുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊരു കാര്യം അദ്ദേഹം ഊന്നി പറഞ്ഞത് ഇവിടുത്തെ മാധ്യമങ്ങൾ വിവാദമുണ്ടായിക്കൊണ്ടിരിക്കുന്ന എയിംസിനെ കുറിച്ചാണ്. നിങ്ങളത് അതിൻ്റെ ഉത്തരം കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ഈ ഇവിടുത്തെ മാധ്യമങ്ങളോടും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടുമായിട്ട് അദ്ദേഹം പറഞ്ഞു, ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് തന്നെ അത് പ്രഖ്യാപനം ഉണ്ടാവും. അതിന് നിങ്ങൾക്ക് പേടിക്കുകയോ ഭയപ്പെടേണ്ട കാര്യമില്ല. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വിവാദത്തിൻ്റെ ആവശ്യമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ എയിംസിൻ്റെ പേരും പറഞ്ഞ് വിവാദമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ശരിയായ സമയത്ത് തന്നെ അതിന് പ്രഖ്യാപനമുണ്ടാകും, നിങ്ങൾ ബേജാറാവണ്ട എന്നുള്ള രീതിയിൽ അസന്നിഗ്ധമായി ഇന്ന് BJPയുടെ ദേശീയ പ്രസിഡന്റ് JP Nadda ഇവിടെ പറയുകയുണ്ടായി. അതുകൊണ്ട് വരുന്ന സമയങ്ങൾ ഇനി വരുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ കാണാൻ കഴിയണം. പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരും അതേ കണക്ക് കോർപ്പറേഷൻ ആവട്ടെ മുനിസിപ്പാലിറ്റി ആവട്ടെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന നിരവധി ജനപ്രതിനിധികളെ ഇവിടെ കാണാൻ സാധിക്കണം. അതിൻ്റെ യാത്രയ്ക്ക് ഓരോരുത്തരും വരും നാളുകളിൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കണം. ഇവിടുത്തെ പ്രവർത്തകർ വളരെ കഷ്ടത അനുഭവിക്കുന്നവരാണ്. പക്ഷേ അതിന് പ്രയോജനമുണ്ടാകും. എല്ലാ സ്ഥലങ്ങളിലും വന്നതുപോലെ തന്നെ കേരളത്തിലും ഭരണമുണ്ടാകുമെന്ന് അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തകർക്ക് ആത്മവിശ്വാസവും ധൈര്യവും പകർന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ മറ്റ് സംസ്ഥാന സമിതി യോഗങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.